ആ, വഴക്കുണ്ടാക്കണ്ട കുട്ടിയാലാണ, നിനക്കെന്നും അതിസാമർഥ്യമാണ്. മര്യാദയ്ക്ക് പുറയുമ്പോ നിന്നു. നിന്നോടാ പറഞ്ഞേ. ആ, നീ പണ്ടും അങ്ങനെയാണ് കൊതിയൻ. ഇന്ന് കണാരനും വന്നു.
മുത്തശ്ശ, ആരോടാ പറയണ? ഞാനാ മുത്തശ്ശ, അമ്മിണി. മുത്തശ്ശിയുടെ പേരിട്ട ഒരു പേരക്കുട്ടിയില്ലേ, അമ്മിണി.
ആ, ഭാസ്കരൻ എവിടെ?
അച്ഛൻ ഡൽഹിയിലല്ലേ മുത്തശ്ശ?
ആ,
തുടക്കാരിപ്പോ പൊയ്ക്കോട്ടെ, അവർക്കും പണി കാണില്ലേ? കൈ കഴുകി അടുത്ത് പോയി കിടന്നോളൂ.
പിടിക്കണ്ട, ഞാൻ മുടക്കാച്ചരക്കായിട്ടില്ല. ആവണമെന്നാവും മോഹം അല്ലേ?
ഓരോ കാക്കയ്ക്കും പേരുണ്ട്. പഴയ ചങ്ങാതിമാരെന്ന വിചാരം. കുട്ടി ധനുവിൽ വരുമ്പം ഇത്ര താളം തെറ്റിട്ടില്ല അല്ലേ?
മുത്തച്ഛനവര് ശരിക്ക് കാണുന്നുണ്ടാവും കല്യാണിയമ്മേ. നമ്മൾ നോക്കുമ്പോ വെറും കാക്ക. അതൊരു അത്ഭുതല്ലേ?
എന്തൊക്കെയാണ് നിന്റെ പ്രോഗ്രാം എന്ന് അറിയിക്കണമെന്ന് എഴുതിയിട്ടുണ്ട് അച്ഛൻ.
അച്ഛന് ഞാൻ എഴുതാം.
ആയമ്മ കൽക്കത്തേലാ, അത് വിചാരിച്ച് പോവാതിരിക്കണ്ട. ജയന്തിക്ക് ലേഡീസ് ടിക്കറ്റ് വിട്ടാൽ മതിയല്ലോ, അച്ഛനവിടെ കാത്തു നിൽക്കും. പോണമെന്നുണ്ടെങ്കിൽ ഞാൻ ടിക്കറ്റ് വിളിച്ചു പറയാം.
വേണ്ട, ഞാൻ ഞാൻ പോണില്ല.
ഉം.
അത് അവളോട് എഴുന്നള്ളിക്കണോ ആമയുടെ കാര്യം?
അയാളുടെ പഞ്ചാബിയോ മറാഠിയോ ഏതോ ഒരു താമസമുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ? അവളെന്താ ഇള്ള കുട്ടിയാണോ?
അത്ര കുറ്റപ്പെടുത്താനൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് നാലാം കൊല്ലം ഭാര്യ മരിക്കുക, ഒറ്റയ്ക്കാവുക.
കുറ്റം ഞാനും പറഞ്ഞില്ല. നേരത്തെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൂടെ താമസിപ്പിക്കായിരുന്നില്ലേ? അതല്ലേ അന്തസ്.
അതില് മുഴുവൻ പുസ്തകാ. നിനക്ക് വേണ്ട ഒരു സാധനവും കാണില്ല.
അനു, ഇതൊക്കെ നിന്റെ മുറി കൊണ്ടുവച്ചേക്കോ. നീ പാതിര വരെ കണ്ണി കണ്ടൊക്കെ വായിച്ചിരിക്കും. ഉറങ്ങാൻ സമ്മതിക്കില്ല. അവിടെ മതി.
ഗ്രേസി മിസ് ശൈല ചേച്ചി അന്വേഷിച്ചു, കല്യാണം അടുത്തുണ്ടോന്ന് ചോദിച്ചു. ഞാൻ ക്ഷണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചൊവ്വയുടെ ദോഷമുള്ള ജാതകം തന്നെ വേണത്രേ, എന്നാലേ ചേരൂ.
നിനക്കാ ജ്ഞാനം? പോയി മുത്തശ്ശന് പേപ്പർ വായിച്ചു കൊടുക്ക്. ഉം, ചെല്ലേ.
ഞാൻ വായിക്കുന്ന വെറുതെ, ചിലപ്പോഴേ മുത്തശ്ശൻ കേക്കുള്ളൂ. വെറുതെ ഓരോന്ന് പിറുപിറുക്കും. ആ കള്ളന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇൻസ്പെക്ടർ അങ്കിൾ നാല് പൂശല് പൂശിയ താനെ സത്യം പറഞ്ഞോളൂ. ഇനി ഇവറ്റന്റെ നിലയും വിളിയും തുടങ്ങും.
തല്ലാതെ സത്യം കണ്ടുപിടിക്കാൻ ഒരു സൂത്രമുണ്ട്. ഇൻസ്പെക്ടർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ? ഒരു പുസ്തകത്തിൽ വായിച്ചതാ.
നീ വായിക്കാത്തെല്ലാം ബാക്കിയുണ്ടോ ലോകത്തില്?
കളിയല്ല ശൈല ചേച്ചി. ഓരോ ചുള്ളിക്കമ്പെടുത്ത് ചവയ്ക്കാൻ പറയാ, എന്നിട്ട് തുപ്പാൻ പറയാ. ഡ്രൈ ആയിട്ടിരിക്കുന്ന ചുള്ളിക്കമ്പ് തുപ്പിയ ആള് കള്ളൻ. പേടിച്ചിട്ട് അയാളുടെ വായിൽ ഉമിനീരുണ്ടാവില്ലല്ലോ.
എനക്കൊന്നും അറിയില്ല പ്രാനേ, തമ്പ്രാനെ, എനക്കൊന്നും അറിയില്ല പ്രാനേ, തമ്പ്രാനെ.
നീ പറയില്ലേ? പറയടാ. നിന്നെ കൊണ്ട്
എനിക്കറിയില്ല അമ്പ്രാനെ, അല്ലല്ല അമ്പ്രാനെ, അല്ലല്ല അമ്പ്രാനെ, അമ്പ്രാനെ, തമ്പ്രാനെ, അല്ലല്ല അമ്പ്രാനെ, തമ്പ്രാനെ, തമ്പ്രാനെ, ഇട്ടിട്ടില്ല അമ്പ്രാനെ, അമ്പ്രാനെ, ഇട്ടിട്ടില്ല അമ്പ്രാനെ, ഇട്ടിട്ടില്ല അമ്പ്രാനെ, ഇട്ടിട്ടില്ല തമ്പ്രാനെ, ഇട്ടിട്ടില്ല അമ്പ്രാനെ.
ഇപ്പോൾ ആരുടെ ജോക്കാണ്? ഇൻസ്പെക്ടറുടെയോ വല്യച്ഛന്റെയോ?
കാളിത്തള്ള വരുന്നില്ലേ ഇപ്പോ?
അതിനോട് വരണ്ടാന്ന് പറഞ്ഞു. പരമേശ്വരൻ ചന്തമുക്കിൽ പ്രസംഗിച്ചേന് തളേനെ കേൾക്കാൻ ചീറ്റയൊന്നും ബാക്കിയില്ല.
പരമേശ്വരൻ സാധാരണ സംസാരിക്കണതിന് ഒരു പ്രസംഗ അല്ലേ?
കേട്ടോര് പറയാണ്, മണി മണി പോലുള്ള വർത്താനത്ത ചെക്കന്റെ വായിന്ന് വരണത്. പറയുമ്പോ അവൻ വെറും നാലാം ക്ലാസ്സാ.
വല്യച്ഛനെ പറ്റിയും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
എല്ലാവരുടെയും കൊമ്പിനും കുളമ്പിനും കുറേശ്ശെ കൊള്ളൂ, ഒരാളുടെ മാത്രമായിട്ടല്ല. ഈ മുറ്റത്ത് നിലയും വിളിയും കേൾക്കാത്ത ദിവസമുണ്ടോ? പറയണേൽ എന്താ തെറ്റ്? അയ്യേ, ഒന്നിനെ കൊണ്ടും പോകുന്ന പെൺകുട്ടികൾ ഇങ്ങനെ ഇരിക്കാൻ പാടുവോ?
ഉം.
പണ്ട് കാലത്ത് വെച്ചാ പതിമൂന്ന് പതിനാല് വയസ്സിൽ പെൺകുട്ടികളുടെ കല്യാണം കഴിയും. ഈ പ്രായത്തിൽ പെറുവും ചെയ്യും, അറിയോ?
അയ്യയ്യോ, അത് വെറുതെ.
പിന്നില്ലാതെ എന്റെ അമ്മ എന്നെ പറ്റുമ്പോ വയസ്സ് പതിനാറാ.
നോക്കൂ, കല്യാണിയമ്മയോട് ഒരു സ്വകാര്യം ചോദിച്ചാൽ സത്യം പറയൂ?
ഉം എന്താ പുറത്ത് അമ്മ വയറുവേനയുണ്ടോ? അത് സാരാക്കാനില്ല.
അതല്ല, കല്യാണിയമ്മയ്ക്ക് ആദ്യമായിട്ടൊരു പ്രേമം എന്നുവെച്ചാൽ ആണിനോടൊരു ഒരു വല്ലാത്ത ഇഷ്ടം തോന്നിയത് എപ്പോഴാ?
ഉം ഈ കുട്ടിയുടെ ഓരോ വർത്താനം കേട്ടാ
സത്യമായിട്ട് പറയൂ, ഒക്കെ മനസ്സിലാക്കി വെക്കണ്ടേ?
മുണ്ടാണ്ടിരുന്നോളൂ കുട്ടി. ആ പിന്നെ വെയിലാറുമ്പോ ഒന്ന് അസലായിട്ട് എണ്ണ വെച്ച് കുളിച്ചോളൂ. ഇങ്ങനെ പപ്രശായി നടന്നാലേ നല്ല ആൺകുട്ടികളുടെ കണ്ണിപ്പെടില്ല. ഈ പ്രായത്തില് ഉടുപ്പില് നടപ്പില് ഒക്കേറ്റിലൊരു ഇത് വേണ്ടേ?
ആരുടെ കണ്ണിലാ ഇത് പെടേണ്ടത്?
മുജ്ജന്മത്തില് പെൺകുട്ടികൾക്കൊരു ജാതകം വെച്ചിട്ടുണ്ടാവും. ആ ആള് എപ്പോഴാ വന്ന് പെടുകന്നറിയില്ലല്ലോ.
അറബിക്കഥയിലൊരു രാജകുമാരിണ്ട്. മന്ത്രം കൊണ്ട് വരുന്നവരെ മുഴുവൻ പട്ടികളാക്കി ചങ്ങലക്കിട്ട് കൊണ്ടു നടക്കും. ഞാനും അതുപോലെ ചെയ്താലോ? മന്ത്രം അറിയില്ല, അതാ കഷ്ടം. പിന്നെ ഞാനും ഇനി വേഷം കെട്ടി ചമഞ്ഞിട്ടേ നടക്കൂ. എനിക്കും വേറെ ചില മന്ത്രമൊക്കെ വശമുണ്ട്, നോക്കിക്കോളൂ അതിന്റെ ശക്തി.